അനോറെക്സിയ ബാധിച്ച സിഇഒ ന്യൂഡിൽസിന്റെ ഒരു കഷ്ണം മാത്രമേ കഴിക്കുന്നുള്ളൂ. അത്ഭുതമെന്ന് പറയട്ടെ, താൻ പണ്ട് സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ഉണ്ടാക്കിയിരുന്ന അതേ ന്യൂഡിൽസിന്റെ രുചി തന്നെയായിരുന്നു അത്. അയാൾ തൽക്ഷണ നേരം കൊണ്ട് തന്നെ ന്യൂഡിൽസിന്റെ പാത്രം കാലിയാക്കുന്നു. പിന്നീട് ആരാണ് ആ ന്യൂഡിൽസ് ഉണ്ടാക്കിയതെന്ന് അയാൾ തിരക്കുന്നു. ന്യൂഡിൽസ് ഒരു പുരുഷ പാചകക്കാരനാണ് ഉണ്ടാക്കിയതെന്ന് അറിഞ്ഞ് പെൺകുട്ടിയുമായി വീണ്ടും ഒന്നിക്കാമെന്നുള്ള പ്രതീക്ഷ തകരുന്നു. എന്നിരുന്നാലും അയാളിപ്പോൾ കഴിച്ച ന്യൂഡിൽസ് അയാൾ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ഉണ്ടാക്കിയതാണെന്ന് അയാൾക്കറിയില്ലായിരുന്നു. പെൺകുട്ടി ഉണ്ടാക്കി വെച്ചിരുന്ന ന്യൂഡിൽസ് ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അയാൾ നേരത്തെ എടുത്തുകൊണ്ട് പോയിരുന്നതായിരുന്നു. പെൺകുട്ടി ചെറുമകന്റെ വിശപ്പ് ശമിപ്പിച്ചു എന്നറിഞ്ഞ മുത്തശ്ശി പെൺകുട്ടിയെ കണ്ടെത്താനായി സ്വത്തിന്റെ രേഖകളും സ്വർണവുമായി റെസ്റ്റോറന്റിലേക്ക് വരുന്നു. തുടർന്ന് അവളെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സിവിൽ ബ്യൂറോയിലേക്ക് കൊണ്ടുപോകുന്നു. തന്റെ ചെറുമകനെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞ് പെൺകുട്ടിയോട് മുത്തശ്ശി അപേക്ഷിക്കുന്നു. മുത്തശ്ശിയുടെ അഭ്യർത്ഥന അവൾ സമ്മതിച്ചു കൊടുക്കുന്നു. പകരമായി അവളെ സിഇഒയുടെ റെസ്റ്റോറന്റിലെ പ്രധാന പാചകക്കാരിയാവാൻ സഹായിക്കണമെന്ന് അവൾ ആവശ്യപ്പെടുന്നു. ഈ അടുത്തിടെയായി അവളുടെ മുത്തശ്ശൻ അവളെ ഒരു ജോലി ഏൽപ്പിച്ചിരുന്നു, സിഇഒയുടെ റെസ്റ്റോറന്റിന് ത്രീ സ്റ്റാർ റേറ്റിംഗ് നേടിക്കൊടുക്കണമെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ സന്തോഷവതിയായ മുത്തശ്ശി ഹോട്ടൽ മാനേജറെ വിളിച്ച് പെൺകുട്ടിക്ക് പ്രധാന പാചകക്കാരിയായി സ്ഥാനക്കയറ്റം കൊടുക്കാൻ ഉത്തരവിടുന്നു. ഒരിക്കൽ പോലും സിഇഒയെ കാണാത്ത പെൺകുട്ടി അയാളെ വിവാഹം കഴിക്കുന്നു. താനറിയാതെ തന്റെ വിവാഹം ഉറപ്പിച്ചതിൽ സിഇഒ വളരെയധികം ദേഷ്യപ്പെടുന്നു. കുട്ടിക്കാലത്ത് കണ്ടുമുട്ടിയ പെൺകുട്ടിയെ മാത്രമേ അയാൾ സ്നേഹിക്കൂ എന്ന് അയാൾ കരുതി. പക്ഷേ മുത്തശ്ശി തനിക്ക് വേണ്ടി കണ്ടെത്തിയ ഭാര്യ വർഷങ്ങളായി താൻ ഇഷ്ടപ്പെട്ടിരുന്ന പെൺകുട്ടിയാണെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. ഇതേ സമയം റെസ്റ്റോറന്റിലെത്തിയ പെൺകുട്ടിയെ മാനേജർ പിടിച്ചു തള്ളുന്നു. നന്നായി വസ്ത്രം ധരിച്ച സ്ത്രീയെ സിഇഒയുടെ ഭാര്യയായി അയാൾ തെറ്റിദ്ധരിക്കുന്നു. പെൺകുട്ടി ഒരു ഇന്റേൺ മാത്രമായിരുന്നു. മാനേജർ അവളെ തെറ്റിദ്ധരിച്ച് പ്രധാന പാചകക്കാരിയാക്കുന്നു. പെൺകുട്ടി വളരെയധികം അതൃപ്തി പ്രകടിപ്പിച്ചു. താനൊരു പാചക മാസ്റ്ററുടെ ചെറുമകളാണെന്നും പ്രധാന പാചകക്കാരിയുടെ സ്ഥാനം തനിക്ക് തന്നാലേ ഈ റെസ്റ്റോറന്റിന് ത്രീ സ്റ്റാർ അവലോകനം ലഭിക്കുകയുള്ളൂ എന്ന് പെൺകുട്ടി വാദിക്കുന്നു. എന്നാൽ എല്ലാവരും അവളുടെ വാക്കുകൾ കേട്ട് അവളെ കളിയാക്കുന്നു. ഇന്റേണും അവൾ തന്നെ പോലൊരു കള്ളിയാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവൾ ആത്മവിശ്വാസത്തോടെ സിഇഒയുടെ ഭാര്യ ആരാണെന്ന് പറയുകയും മാനേജറോട് അവളുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കാനും പറയുന്നു. മാനേജർ ഓരോ കാര്യത്തിലും പെൺകുട്ടിയുടെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കാൻ തുടങ്ങി. പെൺകുട്ടിയാണ് സിഇഒയുടെ ഭാര്യ എന്ന് തുറന്നു പറഞ്ഞെങ്കിലും മാനേജർ അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. പെൺകുട്ടിയെ കണ്ടിട്ട് പാചകം ചെയ്യാനുള്ള കഴിവൊന്നുമില്ല എന്ന് മാനേജർ പറയുന്നു. ഇതേസമയം സിഇഒ അങ്ങോട്ടേക്ക് വരുന്നു. പെൺകുട്ടിയെ കണ്ട നിമിഷം അവളിൽ നിന്ന് ശക്തമായ ഒരു പരിചയം സിഇഒയ്ക്ക് തോന്നുന്നു. അവൾക്ക് പാചകത്തിൽ നല്ല കഴിവുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സിഇഒയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നു. സൂപ്പ് കുടിച്ചപ്പോൾ തന്നെ അത് പരിചിതമാണെന്ന് സിഇഒയ്ക്ക് മനസ്സിലാവുന്നു. പെൺകുട്ടി തന്റെ ബാല്യകാല പ്രണയിനിയാണോ എന്ന് സംശയം തോന്നുന്ന സിഇഒ അവളോട് പേര് ചോദിക്കുന്നു.